തലശ്ശേരി സ്വദേശിയായ വനിതാ ഡോക്ടറെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിൽ നിർണായകമായ അറസ്റ്റാണ് നടന്നിട്ടുള്ളത്. കണ്ണൂർ സൈബർ പോലീസ് പഞ്ചാബ് അതിർത്തിയിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വനിതാ ഡോക്ടറിൽ നിന്നും 10 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തിട്ടുള്ളത്. എന്തായാലും നിർണായകമായ അറസ്റ്റാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ 30-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നിട്ടുള്ളത്. ആ കേസിലെ പ്രതിയായ ലുധിയാന സ്വദേശി ജീവൻ റാമിനെയാണ് കണ്ണൂർ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. SI TP പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തിയത് എന്ന കാര്യം SI തന്നെ വ്യക്തമാക്കും. തലശ്ശേരിയിലെ വനിതാ ഡോക്ടറെ ഡിജിറ്റൽ അറസ്റ്റിലൂടെ ബന്ദിയാക്കി പണം തട്ടിയ കേസിൽ നിർണായകമായ ഒരു അറസ്റ്റ് നടന്നിരിക്കുകയാണ്. അതിസാഹസികമായാണ് കണ്ണൂർ സൈബർ പോലീസ് ടീം അവിടെ എത്തി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മോടൊപ്പം സൈബർ പോലീസിലെ SI Prajeesh ഉൾപ്പെടെയുള്ള അംഗങ്ങളുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ തട്ടിപ്പ് നടന്നത്, എങ്ങനെയാണ് ഈ പ്രതിയെ പിടികൂടിയത്?
കഴിഞ്ഞ നവംബർ 30-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഈ ഡോക്ടറെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്ത് അവരുടെ പേരിൽ മണി ലോണ്ടറിങ്ങിൽ കേസെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് CBI, Mumbai CBI എന്ന് പറഞ്ഞിട്ടാണ് അവരെ പ്രതികൾ അവരെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ അവർ പറയുന്ന അക്കൗണ്ടുകളിലേക്ക് ഈ കേസ് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞിട്ട് 10,50,000 രൂപ അയച്ചു കൊടുത്തു. അതിൽ രണ്ട് അക്കൗണ്ടുകളിലായിട്ട് ഒരു അക്കൗണ്ട് നമ്മൾ അന്വേഷിച്ച UP പഞ്ചാബിലായിരുന്നു, രണ്ടാമത്തത് UP-യിലായിരുന്നു. അപ്പോൾ പഞ്ചാബിലെ ഈ അക്കൗണ്ടിലേക്ക് ഏകദേശം ഒരു 7,20,000 രൂപ ഇയാളെ അക്കൗണ്ടിലേക്ക്, നമ്മളിപ്പം പിടിച്ച പ്രതിയുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. ഈ പൈസ അയാൾ പ്രതി ചെക്ക് വഴി പിൻവലിക്കുകയായിരുന്നു. ഈ രണ്ട് ആക്സിസ് ബാങ്കിൻ്റെ രണ്ട് ശാഖകളിൽ വെച്ചിട്ട് ചെക്ക് വഴിയാണ് ഇവർ പണം പിൻവലിച്ചത്. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കണ്ടെത്തി. അതിനുശേഷം പിന്നെ നമ്മുടെ ഡിജിറ്റൽ അറസ്റ്റിനെതിരെ നമ്മൾ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നമ്മൾ കുറച്ച് നല്ല പിന്നെ ഇത് കൊടുക്കുന്നുണ്ട്, അവയർനെസ് ക്ലാസ്സുകളും മറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവർക്ക് ഈ ഒരു ഇത് സംഭവം വരാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അന്വേഷണം നടത്താനും അതുപോലെ തന്നെ പ്രതിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാറിൻ്റെ നിർദ്ദേശപ്രകാരം പോവുകയായിരുന്നു.
ലുധിയാന സ്വദേശിയായ ജീവൻ റാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ പ്രതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അറസ്റ്റ് ചെയ്യാൻ വലിയ ശ്രമകരമായ ദൗത്യമൊക്കെ വേണ്ടി വന്നിരുന്നു.
പുള്ളിയുടെ അഡ്രസ്സ് നമ്മൾ വെരിഫൈ ചെയ്തു. ഇന്ന് ഒരു നൂർവാല സ്വദേശിയാണ്. പിന്നെ മൊബൈൽ നമ്പറും ഏകദേശം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റി. മൊബൈൽ നമ്പറും ട്രാക്ക് ചെയ്ത്, പക്ഷേ പിന്നെ അവിടുത്തെ സാഹചര്യം അയാളെ ലൊക്കേഷൻ ഇടയ്ക്കിടെ മാറിക്കൊണ്ടേയിരുന്നു. മൊബൈൽ ലൊക്കേഷൻ എല്ലാ സമയത്തും കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് ഇയാളെ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ മാറി മാറി 3-4 ദിവസം എടുത്ത് ഇയാളെ കണ്ടെത്താൻ വേണ്ടിയിട്ട്.
കൊടും തണുപ്പാണെന്ന് തോന്നുന്നുണ്ട്.
നല്ല തണുപ്പായിരുന്നു, നല്ല തണുപ്പ്. 2 ഡിഗ്രി സെൽഷ്യസോളം പകൽ പോലെ തന്നെ ഒരു 3-4 ഡിഗ്രി ഉച്ചക്കൊക്കെ നമ്മളെ ചൂട്, ഭയങ്കര കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമായിരുന്നു.
അവിടുത്തെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു? പ്രതിയെ പിടികൂടാൻ വലിയ പ്രയാസം നേരിടേണ്ടി വന്നു.
അവിടെ പ്രയാസപ്പെട്ടു. പക്ഷേ പിന്നെ നമ്മുടെ കമ്മീഷണർ നിർദ്ദേശപ്രകാരം പിന്നെ അവിടുത്തെ കമ്മീഷണറുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അങ്ങനെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലൊക്കെ സ്ട്രെങ്ത് വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഒരു പോലീസ് ഒരു നമുക്ക് ടീമിന് ഒരു രണ്ടുപേരെ തന്നു. അവരെയും കൂടി പോയിട്ടാണ് നമ്മൾ ഈ ലാസ്റ്റ് പ്രതിയെ പിടിച്ചത്. പ്രതിയെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ പിടിച്ചത്.
സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യാപകമായ ബോധവൽക്കരണ പരിപാടികൾ മാധ്യമങ്ങളിലൂടെ വാർത്തകളൊക്കെ തന്നെ നൽകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പോലും ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാകുന്നു ഉള്ളത് പോലീസിനെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമ്മളോടൊപ്പം സൈബർ സ്റ്റേഷൻ്റെ SI SV Mithun ചേരുന്നുണ്ട്. ഇത്തരം വ്യാപകമായി നിങ്ങളിങ്ങനെ ഈ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നമ്പറുകളൊക്കെ തന്നെ നൽകുന്നു, എന്നിട്ടും ഇത്തരം കാര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. പൊതുജനങ്ങൾ ഇക്കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്?
ഇങ്ങനെ ഒരു ഡിജിറ്റൽ അറസ്റ്റ് ഇപ്പോൾ ഈ തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ അറസ്റ്റ് കേസാണ്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് ഇല്ല. അങ്ങനെ ഒരു ഡിജിറ്റൽ അറസ്റ്റ് ആരെയും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് പ്രായമായ ആൾക്കാരെയും ഇത് മീഡിയയും ഇത് പൊതുജനങ്ങളുമായിട്ട് ഐസൊലേറ്റഡ് ആയിട്ട് അങ്ങനെ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ വൃദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ, പ്രായമായ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ആരെയും ഇവരെ ഭയപ്പെടുത്തി പെട്ടെന്ന് എക്സ്റ്റോർട്ട് ചെയ്ത് പൈസ എടുക്കാൻ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ, ഇവരെ ഇങ്ങനെ ആരെങ്കിലും ഭയപ്പെടുത്തുകയാണെങ്കിൽ ഇവർ ഉടനടി 1930-ൽ ബന്ധപ്പെട്ട് പോലീസിനെ ബന്ധപ്പെടുകയാണ് ഇവർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞാലും അവർക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവർ വിളിക്കുമ്പോഴേക്ക് ആകെ ഭയപ്പെട്ട് ഉള്ള പൈസയെല്ലാം കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. നമ്മൾ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും എല്ലാം നമ്മൾ നൽകുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇവർ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം തോട്ടടയിലെ ഒരു ബാങ്ക് മാനേജറെ ഇത്തരത്തിൽ ഒരു ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടാനുള്ളൊരു ശ്രമം നടത്തി. അത് പോലീസിൻ്റെ ഒരു സംയോജിതമായ ഇടപെടൽ മൂലം അത് ഇല്ലാതാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു സമീപനം അവർ നിങ്ങളെ ബന്ധപ്പെടുകയാണോ ചെയ്തത്?
ഈ ബാങ്ക് മാനേജർ ഇവരെ പൂർണ്ണമായി വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇയാളുടെ ഭാര്യയ്ക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിട്ട് ഭാര്യേനെ പുറത്താക്കി വാതിൽ കുറ്റിയിട്ടതുകൊണ്ട് ഭാര്യ എന്താണെന്ന് അറിയാൻ വേണ്ടി പുറത്ത് കസേരയിട്ട് അവിടെ ഇരുന്നിട്ട് ഇയാൾ എന്താണ് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി ഇയാളെ ആരോ ഭയപ്പെടുത്തി പൈസ തട്ടാൻ ഉള്ള ശ്രമം നടത്തിക്കൊണ്ട് നിൽക്കുകയാണെന്നുള്ളത് ഭാര്യയ്ക്ക് മനസ്സിലായി. ഭാര്യ ഉടനെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ഉടനടി പിറ്റേന്ന് രാത്രിയാണ് വിളിക്കുന്നത്. രാവിലെ 11 മണിക്ക് അവർ വിളിക്കുന്നുള്ള വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ ഞങ്ങളവിടെ ഡിജിറ്റൽ അറസ്റ്റിൻ്റെ ഈ സൈബർ ഫ്രോഡ്സ്റ്റേഴ്സ് വിളിക്കുന്ന സമയത്ത് ഞങ്ങളവിടെ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഞങ്ങൾ അത് ബ്രേക്ക് ചെയ്ത് അന്ന് ഉണ്ടായിട്ടുള്ളത്.
അല്ലെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ ആ ബാങ്ക് മാനേജർക്കും പണം പോവുമായിരുന്നു.
തീർച്ചയായും അയാൾ പൈസ എന്തായാലും കൊടുക്കണം, ഇല്ലെങ്കിൽ അയാൾ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള ആ ഒരു ഭയത്തോടു കൂടി നിൽക്കുന്ന ഒരാളായിരുന്നു. ഞങ്ങൾ എത്തിയത് കൊണ്ട് മാത്രമാണ് കൺവിൻസ് ചെയ്യാൻ പറ്റിയത്. ഭാര്യയും അയാളുടെ മകനും വിളിച്ച് പറഞ്ഞിട്ടും അയാൾ കൺവിൻസ്ഡ് ആയിട്ടില്ല. ഞങ്ങളവിടെ എത്തി പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്ക് അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
Kannur city police commissioner P Nitin രാജാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ഈ പഞ്ചാബിലേക്ക് ഇവരെ അയക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: നവംബർ 30-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. മുംബൈ CBI ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന വാട്സപ്പ് വീഡിയോ കോളിൽ ആദ്യം ബന്ധപ്പെടുകയായിരുന്നു ഈ തട്ടിപ്പ് സംഘം. പിന്നീട് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇവരെ അതിൽ പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ആ കേസ് ഒത്തുതീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പണം ആവശ്യപ്പെട്ടുള്ളത്. 10,50,000 രൂപ ഇവർ ആവശ്യപ്പെട്ടു. ഈ തട്ടിപ്പിലൂടെ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ജീവൻ റാമിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഈ പണം വന്നത്. ചെക്ക് വഴി ജീവൻ റാം ഈ പണം പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. പ്രതിയുടെ ഫോൺ നമ്പർ ലഭിച്ചു, അക്കൗണ്ട് വിവരങ്ങൾ ലഭിച്ചു, അഡ്രസ്സ് ലഭിച്ചു. അങ്ങനെ ഈ ലുധിയാനയിൽ എത്തി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. SI TP പ്രജീഷിന് പുറമെ SI E Jyothi, CPO K Sunil എന്നിവരും ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ആ ഒരു അന്വേഷണം ഇതിൽ നടത്തേണ്ടി വന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും നിർണായകമായത് ഈ അക്കൗണ്ട് വിവരങ്ങൾ പോലീസിന് കൃത്യമായി വെരിഫൈ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഈ പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞു, അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും നിർണായകമായ ഒരു അറസ്റ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികളുണ്ട്. ഈ വാട്സപ്പ് കോളിൽ വന്ന ആളുകളെ കുറിച്ചുള്ള അന്വേഷണം നടന്നു വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തോട്ടടയിലും സമാനമായ രീതിയിൽ ഒരു Virtual Arrest രീതിയിൽ പണം തട്ടാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അത് സൈബർ പോലീസിന്റെയും ഒരു റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, ആ ബാങ്ക് ഉദ്യോഗസ്ഥന്റെയും ഒക്കെ സംയോജിതമായ ഇടപെടലിനെ തുടർന്ന് അത് പൊളിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരം സൈബർ കേസുകൾ വ്യാപിച്ച് വരികയാണ്. ഈ സൈബർ കേസുകൾ വ്യാപിച്ച് വരുമ്പോൾ ഇതിനെതിരായ ബോധവൽക്കരണ പരിപാടികളും ഈ സൈബർ പോലീസിന്റെ ഭാഗത്തു നിന്നും വ്യാപകമായി നടക്കുന്നുണ്ട്. എന്നിട്ടും ഇത്തരം തട്ടിപ്പ് കേസുകൾ പെരുകുകയാണ്. അപ്പോൾ ആളുകൾ ജാഗ്രതയോടെ നിന്നാൽ മാത്രമേ ഇത്തരം തട്ടിപ്പ് കേസുകളിൽ പെടാതെ നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്തെങ്കിലും ഇത്തരം സംഭവങ്ങൾ, അതായത് Virtual Arrest എന്ന ഒരു കാര്യം പോലീസിന്റെ ഒരു സംവിധാനത്തിനുമില്ല, അത് തട്ടിപ്പാണ് എന്ന ആ കോൾ വരുമ്പോൾ തന്നെ നമുക്ക് ബോധ്യമാകണം. അത് ഉടൻ തന്നെ സൈബർ പോലീസിനെ അറിയിക്കുകയും വേണം. 1930 എന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാ സഹായവും സൈബർ പോലീസ് തരും എന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ അതിശക്തമായ ഒരു പ്രതികരണം സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മാത്രമേ ഈ വലിയ ഈ രാജ്യാന്തര തലത്തിൽ വരെ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് ഇതിന് പിന്നിലുള്ളത്.
അന്തർ സംസ്ഥാന സംഘമുണ്ട്. അതിനൊപ്പം തന്നെ രാജ്യത്തിന് പുറത്തു നിന്നുള്ള വലിയ സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതുകൂടി ഓർക്കുക. എന്തായാലും ഈ അറസ്റ്റ് നിർണായകമായ ഒരു അറസ്റ്റാണ്. ഈ പ്രതിയിലൂടെ ഈ അന്വേഷണ സംഘത്തിന് മറ്റ് പ്രതികളിലേക്കും എത്താൻ കഴിയും എന്ന വിശ്വാസം തന്നെയാണ് അവർക്കുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.